നിക്ഷേപകരെ കബളിപ്പിച്ച് 300 കോടിയിലേറെ രൂപ തട്ടിയെന്ന കേസിൽ the fourth online channel ഉടമ അറസ്റ്റിൽ. മാതൃകമ്പനിയായ ഫാംഫെഡ് കമ്പനിയുടെ ചെയർമാൻ രാജേഷ് പിള്ള, മാനേജിംഗ് ഡയറക്ടർ അഖിൽ ഫ്രാൻസിസ് എന്നിവരെയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫാംഫെഡിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പിൽ ഇവരുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ നാല് ഡയറക്ടർമാരും പ്രതികളാണ്. കവടിയാർ സ്വദേശിനിയായ നിക്ഷേപകയുടെ പരാതിയിലാണ് പോലീസ് നടപടി. Southern Green Farming and Marketing Cooperative Society അഥവാ ഫാംഫെഡ് എന്ന പേരിൽ പ്രതികൾ ഒരു കമ്പനി നടത്തുന്നുണ്ട്. ഈ കമ്പനി പിന്നീട് the fourth എന്ന പേരിൽ മാധ്യമരംഗത്തേക്കും കടന്നു. ഫാംഫെഡിന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നതിനാലാണ് company chairman Rajesh Pillai, managing director Akhil Francis എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. 2008-ൽ ആരംഭിച്ച ഫാംഫെഡ് വൻ തുക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് 300 കോടിയിലധികം രൂപ തട്ടിച്ചുവെന്നാണ് പോലീസ് കേസ്. 12.5% പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. ആദ്യ 2 വർഷം വാഗ്ദാനം ചെയ്ത പണം നൽകിയെങ്കിലും പിന്നീട് മുടങ്ങി. ഇതോടെ പരാതിക്കാർ മ്യൂസിയം പോലീസിനെ സമീപിച്ചു. കേസ് എടുക്കണമെന്ന ഘട്ടമെത്തിയതോടെ 2 മാസം മുമ്പ് പണം തിരികെ നൽകാമെന്ന് കമ്പനി ഉടമകൾ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ വാക്ക് പാലിക്കാതായതോടെ നിക്ഷേപകർ ഒരാഴ്ച മുമ്പ് വീണ്ടും പോലീസിനെ സമീപിച്ചു. ഇവരിൽ കവടിയാർ സ്വദേശിനിയായ നിക്ഷേപകയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. മറ്റു മൂന്ന് നിക്ഷേപകരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. രാജേഷ് പിള്ളയ്ക്കും അഖിൽ ഫ്രാൻസിസിനും പുറമെ ഡയറക്ടർമാരായ ധന്യ, ഷൈനി, പ്രിൻസി ഫ്രാൻസിസ്, മഹാവിഷ്ണു എന്നിവരും കേസിൽ പ്രതികളാണ്. ചെന്നൈയിലാണ് ഫാംഫെഡിന്റെ കോർപ്പറേറ്റ് ആസ്ഥാനം. കേരളത്തിൽ 16 ശാഖകളുണ്ട്. News desk, IBN Malayalam.